Hello dear friends, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വൈറ്റ് സോസ് പാസ്തയാണ്. വളരെ ഈസിയാണ്, കുട്ടികൾക്കൊക്കെ വലിയ ഇഷ്ടമുള്ളൊരു ഐറ്റം തന്നെയല്ലേ ഇത്. ഉണ്ടാക്കി നോക്കിയാലോ? ആദ്യം നമുക്ക് വേണ്ടത് പാസ്ത. ഞാനിപ്പം ഒരു കപ്പ് 250 ml ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇത് പെന്നി പാസ്തയാണ്. പെന്നി പാസ്ത പിന്നെ സ്പൈറൽ പാസ്ത ഒരു 3-4 ഇനങ്ങളിൽ കിട്ടും. ഏത് വേണമെങ്കിലും നമുക്ക് എടുക്കാവേ. അതൊരു കപ്പ്. പിന്നെ വേണ്ടത് വെജിറ്റബിൾസാണ്. ക്യാരറ്റ്, ഒരു ചെറിയ ക്യാരറ്റ് ചെറുതായിട്ട് സ്ലൈസ് ചെയ്തത്, ബീൻസ്, വെളുത്തുള്ളി ചോപ്പ് ചെയ്തത്, സവാളയും ചോപ്പ് ചെയ്തത്, ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്, ചെറിയൊരു ക്യാപ്സിക്കത്തിൻ്റെ ഒരു ചെറിയ പാർട്ട് മതിയാകുവേ. പിന്നെ ബട്ടർ, പിന്നെ ചീസ് ഷീറ്റാണ്. അത് നിങ്ങൾക്ക് ഷീറ്റായിട്ടും ഇടാം, അല്ലാതെ മോഴ്സിൽ ചീസ് മേടിച്ചോ അങ്ങനെ ഇടാം. ഇത് ഓൾ പർപ്പസ് ഫ്ലവർ മൈദ, അത് എത്ര വേണമെന്ന് ഞാൻ ഇടുമ്പോൾ കറക്റ്റ് കാണിച്ചു തരാവേ. പിന്നെ പാല് ഞാനിപ്പം ഇവിടെ 2 കപ്പ് ഏകദേശം എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കറക്റ്റ് നോക്കിയിട്ട് ചെയ്യാം. പിന്നെ ഒറിഗാനോ, ഇത് നമുക്ക് സൂപ്പർ മാർക്കറ്റ്സിലൊക്കെ കിട്ടുവേ. ഇതൊരു ലീഫാണ്. ഇതും കൂടെ ഇട്ടാൽ മാത്രമേ കറക്റ്റൊരു ഫ്ലേവർ നമുക്ക് കിട്ടൂ. പാസ്ത വേവിക്കാനുള്ള വെള്ളം തിളച്ച് കഴിഞ്ഞു. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ, ഏതെങ്കിലും ഒരു കുക്കിംഗ് ഓയിലോ റിഫൈൻഡ് ഓയിലോ സൺഫ്ലവർ ഓയിലോ ചേർക്കാം. കുറച്ച് മതിയാകും, ഒരു സ്പൂൺ മതിയാകുമേ. പിന്നെ ഇതിനാവശ്യത്തിന് ഉപ്പ്, കുറച്ച് കൂടുതൽ ഉപ്പ് വേണം. വെള്ളം തിളച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് പാസ്ത ചേർക്കാം. ജസ്റ്റ് വെള്ളത്തിലൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അത് വെള്ളത്തിലധികം നേരം വെക്കരുത്, ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് വെള്ളം മാറ്റിയിട്ടെടുക്കുക. നമുക്കിനി ചേർക്കാം ഇതിലേക്ക്. പാസ്ത വെന്ത് വന്നു കഴിഞ്ഞു കേട്ടോ. ഒരു 10-12 മിനിറ്റ് ആകുമ്പോഴത്തേക്കും വെന്ത് കഴിയും. ഇത് വെന്തോന്നറിയാനായിട്ട് നിങ്ങൾ ഒരു പാസ്ത എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് നോക്കിയാൽ മതി. ഈസി ആയിട്ട് മുറിഞ്ഞ് വരുന്നു എന്നെങ്കിൽ വെന്തു എന്നാണ്. അപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇതൊരു 12 മിനിറ്റ് അടുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വെള്ളം സ്ട്രെയിൻ ചെയ്ത് കളയണം. നമുക്കിത് സ്ട്രെയിൻ ചെയ്ത് വയ്ക്കാം. ഒരു പാനിൽ കുറച്ച് ബട്ടർ ഒഴിക്കാം. ബട്ടറോ അല്ലെങ്കിൽ ഒലിവ് ഓയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു റിഫൈൻഡ് ഓയിലോ. ഇത് കുട്ടികൾക്ക് കൊടുക്കുന്നതുകൊണ്ടാണ് ഞാൻ ബട്ടർ യൂസ് ചെയ്തത്. ബട്ടർ മെൽറ്റായി വരുമ്പോഴത്തേക്കും നമുക്ക് വെജിറ്റബിൾസ് ചേർത്തിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ആദ്യം നമുക്ക് ഗാർലിക് ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്, ഇതൊന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവേ. ഗാർലിക്കിൻ്റെ ഒരു മണം വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് ചെറിയൊരു സവാള, ഒരു ഹാഫ് സവാള എടുത്താലും മതിയാകുമേ. ഞാൻ 1 കപ്പാണ് പാസ്ത എടുത്തത്. അപ്പം നിങ്ങൾക്ക് അളവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇതെല്ലാം കൂട്ടിയെടുത്തോളണേ. ഇനി നമുക്ക് ബാക്കി വെജിറ്റബിൾസ് ചേർക്കാം. ബീൻസ് ഞാനെല്ലാം കുറച്ച് പോർഷൻ വീതം എടുത്തിട്ടുള്ളൂ. ക്യാരറ്റ് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇതിൽ കുറച്ച് ക്യാപ്സിക്കം ഒരു 1.5 സ്പൂൺ ഒക്കെ മതിയാകുമേ. അതും കൂടി ഇട്ടിട്ട് നമുക്കെല്ലാം ഹൈ ഫ്ലെയിമിൽ വെച്ച് അങ്ങ് സോട്ട് ചെയ്തെടുത്താൽ മതിയാകുമേ. ഇനി നമുക്ക് ആവശ്യത്തിന് സോൾട്ടും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊരു 5-6 മിനിറ്റ് ഫ്രൈ ചെയ്ത് എടുത്താൽ മതിയാകുമേ. അധികം ഇട്ട് ഫ്രൈ ആക്കണ്ട. ഇത് നമുക്കങ്ങ് വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. സെയിം പാനിൽ നമുക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ മെൽറ്റായി വന്നു. ഇതിലേക്ക് നമുക്ക് 2 സ്പൂൺ മൈദ, ഒരു ഫുൾ സ്പൂൺ മൈദയാണ്. ഇതിട്ട് കൊടുത്താൽ ഉടനെ തന്നെ നമ്മൾ ബട്ടറിൽ ഉടനെ തന്നെ മിക്സ് ചെയ്യണമേ. കട്ട പിടിക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുത്തേക്കണം. അഥവാ കട്ട പിടിക്കുന്നത് നിങ്ങൾ കുറച്ച് ബട്ടറും കൂടെ അങ്ങ് ചേർത്താൽ മതി. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ എടുക്കണേ. ഇതിലേക്ക് ഞാൻ ഒരു വലിയ ഗ്ലാസ് പാലൊഴിക്കുന്നുണ്ട്. പാലൊഴിക്കുന്ന സമയം തന്നെ ഇത് കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണേ. ഇത് തിക്കായി വരുന്നുണ്ട്. ഈ സമയം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച വെജിറ്റബിൾസ് ചേർക്കണം. കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിന് സോൾട്ട് ചേർത്ത് കൊടുക്കുക. കുറച്ച് ചേർത്താൽ മതിയാകുമേ. പിന്നെ വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ബോയിൽ ചെയ്ത് വേവിച്ച് വെച്ച പാസ്ത ചേർക്കാം. ഇതിലേക്ക് നമുക്ക് ചില്ലി ഫ്ലേക്സ് ചേർക്കാം. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നു, ഇതൊരു ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. പിന്നെ ചേർക്കേണ്ടത് ഒറിഗാനോ ആണ്. ഒറിഗാനോ ഒരു സ്പൂണോളം ചേർത്താൽ മതിയാകുമേ. നമ്മുടെ ലാസ്റ്റ് നമുക്കുള്ള ചീസ് ഷീറ്റ് ഉണ്ടല്ലോ, അത് കുറച്ചിടാം. നിങ്ങൾക്കില്ലാന്നുണ്ടെങ്കിൽ മോസറല്ല ചീസ് വാങ്ങിച്ചിട്ട് അതിട്ടാൽ മതി. ഇത് കുറച്ചുകൂടെ ക്രീമി ആകുമേ ഇത് ചേർക്കുമ്പോൾ.
അങ്ങനെ നമ്മുടെ വൈറ്റ് സോസ് പാസ്ത റെഡിയാണ്. വളരെ സിമ്പിളാണ്. ഒന്ന് രണ്ട് സാധനങ്ങൾ നമ്മളെപ്പോഴും ഉപയോഗിക്കാത്ത കുറച്ച് സാധനങ്ങൾ ആവശ്യമുണ്ടെന്നേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വൈറ്റ് സോസ് പാസ്ത റെഡിയായി കഴിഞ്ഞു. ഇത് പെട്ടെന്ന് തിക്കാവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് തിക്നെസ് കൂടുന്നു എന്ന് തോന്നിയാൽ കുറച്ച് പാല് ചൂടാക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതിയാകും. കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ കിട്ടും. അപ്പം ചാനൽ ഇഷ്ടമായാൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.